എടാ കാല, നിന്നെ ഇങ്ങനെ എത്ര നാളോട് നോക്കിയിരിക്കാന്നറിയോ? നീ നിന്റെ കുടുംബോട് ഇന്നെ ഡിഗ്രി ഇല്ലാത്തവനാക്കി, നാളെ നീ എന്നെ എസ് എൽ സി ഇല്ലാത്തവനാക്കത്തില്ലൂടാ, ഇല്ലയോ? എന്റെ വിദ്യാഭ്യാസ യോഗ്യത തൊട്ടാണ് നിന്റെയൊക്കെ കളി. അക്ഷരാഭ്യാർത്ഥ ഇല്ലാത്തവനെ. ആ, അത് തന്നെ. ഇല്ലയോടാ?
ഈ അച്ഛനല്ലേ കാണിക്കുന്നത്?
പാറുന്റെ വീട്ടുകാരെ ഞാൻ എങ്ങനെ എന്റെ വിദ്യാഭ്യാസ യോഗ്യത നീ തെളിയിക്കും?
മൂന്ന് പിള്ളേരായില്ലേ, ഇനി എന്ത് യോഗ്യത തെളിയിക്കാനാ?
ഏ? വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റി പറയാൻ നീ ആരാടാ മൂന്നാം ക്ലാസ്സുകാരാ?
അച്ഛാ, സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലല്ലേ ഓരോ എലികളും കള്ളന്മാരാവുന്ന?
സാഹചര്യത്തിന്റെ സമ്മർദ്ദം? എന്താ സമ്മർദ്ദം?
ഉം വിശപ്പ്. വിശപ്പല്ലേ അച്ഛാ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം? വിശന്നതുകൊണ്ടല്ലേ അവൻ അച്ഛന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കരണ്ട് നിന്നത്.
ഉം, പറ്റത്തില്ല, എനിക്കവനെ കൊല്ലണം.
അയ്യോ കൊല്ലല്ലേ ഋത്തിക്കോ, അച്ഛനോ ഒന്ന് കൊല്ലല്ലെന്ന് പറ. കേട്ടോ അവൻ പറഞ്ഞ കേട്ടോ?
ഉം, എന്തുവാ പറഞ്ഞേ?
എന്ന് പറഞ്ഞ കൊല്ലല്ലെന്നാ.
ആണോ?
ഇത് ഞാൻ സ്കൂളിൽ പോകുന്ന വഴി എവിടെങ്കിലും കൊണ്ടുപോയി തുറന്നു വിട്ടോണം.
ഉം, നാ. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നീ പല എലികളും കൊണ്ട് വെളിയിൽ കളയുന്നുണ്ട്. ഇന്നലെ ആണെങ്കിൽ എന്റെ പാൻസ് വീണ്ടും എലി കറണ്ട്. എനിക്ക് ഡൗട്ട് നീ കൊണ്ട് കളയുന്ന എലികളാണോ വീണ്ടും തിരിച്ചു വരുന്നതെന്നാടാ.
അച്ഛൻ പേടിക്കൊന്നും വേണ്ട, ഞാൻ കളയുന്ന എലിയൊന്നും ഈ വഴിക്ക് വരത്തില്ല, നേരായ മാർഗത്തിലേ പോവും.
നേരായ മാർഗത്തിലേ പോത്തുള്ളൂ. അതെന്താ അങ്ങനെ?
ഞാൻ അത്രയ്ക്ക് ഉപദേശിച്ചിട്ടാ വിടുന്നത്. പറഞ്ഞേക്ക് ഓർമ്മയുണ്ടോ നിനക്ക്? അച്ഛാ,
എന്താടാ?
ഇവിടെയുള്ള എല്ലാ എലികളെയും ഇന്ന് തന്നെ തല്ലിക്കൊല്ലണം.
അതെന്താ നിന്റെ മൂന്നാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് അവൻ കരട് തന്നു?
അതല്ല, എന്റെ കിറ്റ്കാറ്റ് ഋത്തിക്ക് പോലും കാണാതെ വെച്ചിരുന്ന കിറ്റ്കാറ്റ് അവന്മാര് കരണ്ട് അച്ഛാ.
പിന്നെ നിന്റെ കിറ്റ്കാറ്റ്
എല്ലാത്തിനെയും തല്ലിക്കൊല്ലണം.
സാഹചര്യത്തിന്റെ സമ്മർദ്ദവും വിശപ്പിന്റെ വിളിയും കാരണമില്ലേ ഇട്ട് കളഞ്ഞേക്കടാ.
അച്ഛാ, ശവത്തെ കുത്തല്ലേ.
അച്ഛൻ വന്നല്ലോ.
ആഹാ, ഇന്ന് കുളിച്ച് കുട്ടപ്പയായിട്ടിരിക്കുകയാണല്ലോ. പിന്നെ ഉറങ്ങി കാണുമല്ലയോ?
ഉം, ഉറങ്ങി. ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ടാ കുളിച്ചത്. ഇവൻ കിടന്ന് ഭയങ്കര ഹീറ്റായിരുന്നു.
എടാ, നീ വലിയ പ്രശ്നക്കാരനായിട്ട് വരുവാന്നല്ലോ.
ഉം.
എടാ, നിനക്കിപ്പോ ഒന്നര വയസ്സ്. ദിവസം പതിനൊന്ന് തൊട്ട് പതിനാല് മണിക്കൂർ വരെ ഉറങ്ങേണ്ട സമയമാ. ഇവനെ ഇതാ ഞാൻ ഉറക്കിത്തരാം.
ഉം, ഏട്ടനുറക്കിയ കാലമൊക്കെ ഞങ്ങൾക്കറിയാം.
ഞാൻ ഉറക്കുന്നേ, ഞാൻ അവന്റെ അച്ഛനല്ലയോ? ഇല്ലയോടോ?
രണ്ടും കൂടെ പോയിട്ട് കുറെ നേരം ആയല്ലോ. അവൻ മിക്കവാറും ഏട്ടനെ ഉറങ്ങി കാണും. അല്ലേലും അങ്ങനെ അച്ഛന്റെ നെഞ്ചിലെ ചൂടേറ്റ കുഞ്ഞുങ്ങൾ ഉറങ്ങും.
അമ്മ പോയോ?